നമസ്കാരം. ഇന്ന് തക്ഷകൻ്റെയും പരീക്ഷിത് രാജാവിൻ്റെയും കഥയാണ്. ഈ കഥ വ്യക്തമാക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. സാഹചര്യങ്ങൾക്കനുസരിച്ച് മുതലെടുപ്പ് നടത്തുന്നവർ, ദൗർബല്യങ്ങളെ മുതലെടുക്കുന്നവർ, പിന്നെ ഒരു സത്യമായ കാര്യം, നമ്മളെവിടെ പോയി ഒളിച്ചിരുന്നാലും വരാനുള്ളത് നമ്മളെ തേടിയെത്തും എന്നുള്ളത്. പോകാം കഥയിലേക്ക്. ഹിന്ദു പുരാണങ്ങളിൽ പരാമർശിച്ചിട്ടുള്ള ഒരു സർപ്പമാണ് തക്ഷകൻ. കശ്യപമുനിക്ക് കദ്രു എന്ന ഭാര്യയിൽ ജനിച്ച സന്തതികളെല്ലാം സർപ്പങ്ങളായിരുന്നു. ഇതിൽപ്പെട്ട തക്ഷകൻ നാഗപ്രമാണികളിൽ ഒരുവനായിരുന്നെന്നും MAHABHARATHത്തിൽ പരാമർശിച്ചിരിക്കുന്നു. തക്ഷകന്റെ കഥ ഇങ്ങനെയാണ് വിവരിക്കുന്നത്. മാതാവിൻ്റെ ശാപം കാരണം തക്ഷകൻ ബാല്യത്തിൽ തന്നെ കുടുംബം വിട്ടുപോയി. ആ ശാപകാരണം ഒരിക്കൽ തക്ഷകന്റെ മാതാവായ കദ്രുവും കശ്യപന്റെ മറ്റൊരു ഭാര്യയായ വിനതയും തമ്മിൽ ഒരു കുതിരയുടെ വാൽരോമത്തിൻ്റെ നിറത്തെ സംബന്ധിച്ച് തർക്കങ്ങളുണ്ടായി. വാൽരോമം കറുത്തതാണെന്ന് കദ്രു വാദിച്ചപ്പോൾ വെളുത്തതാണെന്ന് വിനതയും വാദിച്ചു. അങ്ങനെ അവർ തമ്മിൽ ഒരു പന്തയം വച്ചു. തോൽക്കുന്നയാൾ ആരാണോ അവർ ജയിക്കുന്നയാളുടെ ദാസിയാകുക. കദ്രുവിന് കള്ളത്തരത്തിലൂടെയാണെങ്കിലും ജയിക്കണമെന്ന വാശിയുണ്ടായി. ഇന്ദ്രന്റെ കുതിരയായ ഉച്ചൈശ്രവസിന്റെ വാലിൽ കറുത്ത രോമങ്ങൾ എന്ന തോന്നലുണ്ടാക്കുമാറ് കടിച്ചു തൂങ്ങിക്കിടക്കുവാൻ അവർ മക്കളോട് ആജ്ഞാപിച്ചു. ധർമ്മജ്ഞരായ ഏതാനും സർപ്പങ്ങൾ ഇതിനെ എതിർത്തത് കാരണം ജനമേജയ രാജാവിൻ്റെ സർപ്പസത്രത്തിൽ വെന്തെരിയട്ടെ എന്ന ശാപവും കൊടുത്ത് കദ്രു അവരെ പുറത്താക്കി. തക്ഷകൻ അവരുടെ നേതാവാകുകയും ചെയ്തു. ഇക്കാലത്ത് തന്നെ പരീക്ഷിത് രാജാവ് തക്ഷകന്റെ കടിയേറ്റ് 7 ദിവസത്തിനുള്ളിൽ മരിക്കുമെന്ന് മുനിശാപമുണ്ടായി. ദുഃഖിതനായ പരീക്ഷിത് രാജാവ് തൻ്റെ രക്ഷയ്ക്ക് വേണ്ട ഒരുക്കങ്ങൾ നടത്താൻ തീരുമാനിച്ചു. അദ്ദേഹം അതിനായി ആദ്യം ചെയ്തത് ഒരു 7 നില മാളിക പണിയിച്ച് അതിൽ ഇരിപ്പായി. രക്ഷയ്ക്ക് വേണ്ടി മന്ത്രൌഷധങ്ങളിൽ നിപുണരായ പലരെയും യഥാസ്ഥാനങ്ങളിൽ നിയമിച്ചു. കൊട്ടാരത്തെ നാലുപാടും നിന്ന് കാക്കുന്നതിനു വേണ്ടി ഉയരമുള്ള മതയാനകളെ ഏർപ്പെടുത്തി. സുപ്രസിദ്ധനായ കശ്യപ മഹർഷിയായിരുന്നു അന്നത്തെ മന്ത്രവാദികളിൽ പ്രധാനി. രാജാവിന് കിട്ടിയ ശാപം കേട്ടറിഞ്ഞ മുനി ഇത് ധനസമ്പാദനത്തിന് പറ്റിയ അവസരമാണെന്ന് വിചാരിച്ച് പരീക്ഷിത് രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് തിരിച്ചു. രാജാവിന് ബ്രാഹ്മണശാപം ഏറ്റിരിക്കുന്ന വിവരം അറിഞ്ഞതിൽ തക്ഷകനും മനുഷ്യരൂപമെടുത്ത് തക്കവും തരവും നോക്കി കൊട്ടാരത്തിലേക്ക് പുറപ്പെട്ടു. വഴിയിൽ വെച്ച് തക്ഷകൻ കശ്യപനെ കണ്ടുമുട്ടുന്നു. എന്നാൽ കശ്യപൻ വന്നാൽ തൻ്റെ പ്രവൃത്തി മുടങ്ങുമെന്ന് മനസ്സിലാക്കിയ തക്ഷകൻ കശ്യപന്റെ യാത്ര മുടക്കാനായി വൃദ്ധ ബ്രാഹ്മണന്റെ രൂപത്തിലാണ് കശ്യപന്റെ മുന്നിലെത്തിയത്. അങ്ങനെ കശ്യപനും തക്ഷകനും തമ്മിൽ അവിടെയൊരു വാദപ്രതിവാദം നടന്നു.
രാജാവിനെ രക്ഷിക്കാനാണ് താൻ പോകുന്നതെന്ന് കശ്യപനും അത് സാധ്യമല്ലെന്ന് തക്ഷകനും. ഒടുവിൽ തക്ഷകൻ തൻ്റെ രൂപം വെളിപ്പെടുത്തുകയും അവർ തമ്മിൽ ജയപരാജയം നിർണയിക്കാനായി ഒരു മത്സരം വയ്ക്കുകയും ചെയ്യുന്നു. ശാഖോപശാഖകളായി പന്തലിച്ചു നിന്ന ഒരു മഹാവടവൃക്ഷത്തെ തക്ഷകൻ കടിക്കുകയും നോക്കി നിൽക്കെ ആ വടവൃക്ഷം നിശേഷം ചാമ്പലാവുകയും ചെയ്തു. ഉടൻ തന്നെ കശ്യപൻ അല്പം ജലം മന്ത്രം ചൊല്ലി ചാമ്പലിൽ ഒഴിച്ചു. ക്ഷണനേരത്തിനുള്ളിൽ വൃക്ഷം പഴയതുപോലെ തഴച്ചു വളർന്നു. അത് കണ്ട കശ്യപനാണ് ശ്രേഷ്ഠനെന്ന് തക്ഷകൻ സമ്മതിച്ചു. പിന്നീട് തക്ഷകൻ കശ്യപനെ വല്ലാതങ്ങ് പുകഴ്ത്തിപ്പറഞ്ഞ് ഇത്തിരി പണക്കിഴിയൊക്കെ കൊടുത്ത് മയക്കിയെടുത്ത് തിരിച്ചയച്ചു. അങ്ങനെ ഏഴാം ദിവസം രാവിലെ രാജാവിനെ ദംശിക്കുവാൻ തരം നോക്കി തക്ഷകൻ ഹസ്തിനപുരത്തിലെത്തി. ഒളിച്ചിരിക്കുന്ന രാജാവിനെ കണ്ടെത്താൻ പ്രയാസപ്പെട്ടു. ഒരു മാർഗവുമില്ലാതെ വന്നപ്പോൾ തക്ഷകൻ തൻ്റെ ബന്ധുക്കളായ നാഗങ്ങളെയെല്ലാം ബ്രാഹ്മണ വേഷധാരികളാക്കി പലവിധ കാഴ്ചദ്രവ്യങ്ങളോടുകൂടി രാജഭവനങ്ങളിലേക്ക് പറഞ്ഞയച്ചു. അവർ കൊണ്ടുപോയ പഴങ്ങളിൽ ഒന്നിൽ ഏറ്റവും ചെറുതായ ഒരു പുഴുവിൻ്റെ രൂപം കൈക്കൊണ്ട് തക്ഷകൻ ഒളിച്ചിരുന്നു. തങ്ങൾ തപോവനത്തിൽ നിന്നും വന്നവരാണെന്നും രാജാവിനെ കാണേണ്ട ആവശ്യം അത്യാവശ്യമായിട്ടുണ്ടെന്നും അവർ ദ്വാരപാലകരോട് വെളിപ്പെടുത്തി. താപസകുമാരന്മാരെ അടുത്ത ദിവസം പ്രഭാതത്തിൽ കണ്ടുകൊള്ളാമെന്നും പറഞ്ഞ് അവർ കൊണ്ടുവന്ന ഫലമൂലാദികൾ രാജാവ് സ്വീകരിച്ചു. ആ ഫലങ്ങളിൽ നിന്ന് ഓരോന്നെടുത്ത് മന്ത്രിമാർക്ക് കൊടുത്ത കൂട്ടത്തിൽ വലിയൊരു ഫലം രാജാവുമെടുത്ത് ഭക്ഷിക്കാനായി കീറി നോക്കിയപ്പോൾ അതിലൊരു പുഴു ഇരിക്കുന്നത് കണ്ടു. അത്ഭുതത്തോടെ രാജാവ് മന്ത്രിമാരോടായി, നിങ്ങളുടെയൊക്കെ അധ്വാനത്തിൻ്റെ ഫലമായി എൻ്റെ ജീവന് ഒരാപത്തും വന്നില്ല. ശാപത്തിൻ്റെ കാലാവധി ഇതാ തീരാറായിരിക്കുന്നു. ഇനിയും വിഷത്തെ ഭയപ്പെടേണ്ടതില്ല. എന്നാൽ വിപ്രശാപം മിഥ്യയായി എന്ന് വരണ്ട. നമുക്ക് ഈ പുഴുവിനെ അതിനായി ഉപയോഗിക്കാം. ഇവൻ എന്നെ കടിക്കട്ടെ എന്നും പറഞ്ഞ് ആ പുഴുവിനെ തൻ്റെ കഴുത്തിൽ വെച്ചു. ഉടൻ തന്നെ പുഴു ഭയങ്കരനായ തക്ഷകനായി മാറുകയും രാജാവിനെ ദംശിക്കുകയും ചെയ്തു. അങ്ങനെ മുനിശാപം യാഥാർത്ഥ്യമാവുകയും രാജാവ് മരിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ കഥാവായന ഇവിടെ അവസാനിക്കുന്നു. ഈ കഥ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ദയവായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. തുടർന്നും കഥകൾ കേൾക്കുന്നതിനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായി ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.